അമ്മയെ ഒരു ബൈറ്റ്.
ബൈ.
എങ്ങനെ ജസ്റ്റ് കല്യാണം ഒന്ന് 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 അടുപ്പ്. എടാ, മൈക്ക് കൊടുക്കുക. ആ വെച്ചോ. ഒന്ന് അമ്മയെ ഒന്ന് വരനെ ഒന്ന് പരിചയപ്പെടുത്തരാവോ? വരനെ ഒന്ന്
കല്യാണം ഇപ്പൊ കഴിഞ്ഞു. ഇതാണ് കിരൺ കെട്ടിക്കരൻ. സോ ഇപ്പോൾ കല്യാണത്തിന് വേണ്ടി പ്രിപ്പയറായി.
പ്രിപ്പയറായി കല്യാണം നടത്തി സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞു. Thank you so much.
എന്താ, എല്ലാവരുടെയും സപ്പോർട്ടിനോട് വന്നതിനും
നന്ദി. അതെ, ആ
കവർ ചെയ്തതിനും.
ബ്ലെസ്സിങ്സിനും എല്ലാവരും. അതെ, എല്ലാം നന്ദി. ഇനി ബാക്കി അവളുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ നമ്മുടെ അപ്ഡേറ്റ് അറിയാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്കെല്ലാം ഇതിനകത്ത് ഇനിയും കാണാം. ഓക്കെ.
അല്ല, പിന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
എന്തിനാണ് കല്യാണത്തിന് ടെൻഷൻ ഇല്ലായിരുന്നു, എല്ലാം ടൈമിംഗ് ആയിരുന്നു പ്രശ്നം.
സാധാരണ വരുമ്പോ
ഭയങ്കര ഓട്ടോ ആയിരുന്നു. ടെൻഷൻ കുഴപ്പമില്ല,
ഹെക്ടിക് ആയി,
എടാ കുറച്ച്
ഹെക്ടിക് ആയി പോയി. അത് ഓക്കെ.
അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ബാക്കിലോട്ട്
രാവിലത്തെ മഴയൊക്കെ ഇച്ചിരി ഞങ്ങളെ ഇനിയിപ്പോൾ not okay, all good.
യാ,
എനിക്ക് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്നൊരു ടൈം അധികം കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്.
ഹാപ്പി
ആ കുറച്ച് ആണ്, കുറച്ച് ടൈഡ് പോയി പോയി പിന്നെ എന്നാലും ഹാപ്പിയാണ്.
ടൈഡപ്പ് ആയിപ്പോയി. എന്നാലും ഞങ്ങളെല്ലാം
അതെ, ഓടി തന്നെ ഞങ്ങൾ തീർത്തു, കുഴപ്പമില്ല.
നിങ്ങളുടെ
അത് നമുക്കറിയായിരുന്നു.
പ്രണയത്തിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാവോ?
അയ്യോ, പ്രണയത്തിന് ഇപ്പൊ നമ്മള് പറഞ്ഞു എടുക്കും.
ആദ്യം കണ്ടത്, വളച്ചെടുത്തത്, ഇംപ്രസ് ചെയ്യിപ്പിച്ചത്
ഞങ്ങൾ 5-6 വർഷമായിട്ട് ഫ്രണ്ട്സാണ്.
അതെ, നമ്മൾ കുറെ നാളായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു. പെട്ടെന്ന് കണ്ട് അങ്ങനത്തെ ഒരു ഇതിലോട്ട് മാറിയതല്ല. നമ്മൾ കുറെ നാൾ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ്.
എടുത്ത തീരുമാനമാണ്.
അതെ
ഞങ്ങളുടെ റിലേഷനായിട്ട് വീട്ടിൽ പറഞ്ഞു. അവരുടെ സപ്പോർട്ടോടെ സഹകരണത്തോടെയാണ്.
അതെ, വീട്ടിൽ പറഞ്ഞു അവരുടെ, അതെ, ഇല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവരോടെ സപ്പോർട്ട് തന്നെ നമ്മൾ എല്ലാവരും പോയി എല്ലാവരുടെയും വിളിച്ചൊക്കെയാണ്.
ആരാണ് ആദ്യം പ്രപ്പോസ് ചെയ്തത്?
അതൊന്നും പറയില്ല.
പറ.
അല്ല, എങ്കിലും പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ, അത് കുഴപ്പമില്ല. അമ്മയാണോ?
ആ
ഞാനാണ്.
ആ അമ്മ
എന്താണ് വ്യത്യസ്തമായി തോന്നിയത് ബാക്കിയുള്ളവര്?
സംഘ ഒന്ന് സൈഡിൽ.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ഏറ്റവും
അതെ, അത് തന്നെയാണ് വ്യത്യസ്തം.
എടാ എടാ ഒന്ന് താഴെ.
കംഫർട്ട് സോണാണ്. അതുകൊണ്ട്
ആ ഒരു കാര്യം കൂടെ.
ഓക്കെ ബ്രോ.
നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങള് എന്ത് ചെയ്യുന്നു?
അമ്മയുടെ
ബ്രോ എന്ത് ചെയ്യുന്നു?
ഞാൻ കാനഡയിൽ വർക്ക് ചെയ്യും, HRIS analyst ആയിട്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ അമ്മ
അപ്പൊ അമ്മയ്ക്ക് കാനഡയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ?
ആഗ്രഹമുണ്ട്.
ആഗ്രഹം ഉണ്ടായിരുന്നു നേരത്തെ. ആ ഇന്റർവ്യൂ ഞാൻ കണ്ടാ, ഇപ്പം സാധിച്ചല്ലോ.
ആഗ്രഹം സാധിച്ചു. ആഗ്രഹം സാധിച്ചെന്നല്ല, എനിക്ക് അങ്ങനത്തെ ഒരു പേഴ്സണെ കിട്ടിയതുകൊണ്ട് അയാൾ അവിടെ ആയതുകൊണ്ട്.
ഇനി.
ഓക്കെ, അപ്പം ഇനിയിപ്പം മൂവിയിലേക്കൊക്കെ വരുന്ന സാധ്യതയുണ്ടോ?
ഇല്ല, ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല, കംപ്ലീറ്റ്ലി ചെയ്യുന്നുണ്ടാവില്ല. ഫോട്ടോഷൂട്ട് അങ്ങനൊന്നുമില്ല.
അതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോഴും നിങ്ങൾ എന്റെ ഇൻസ്റ്റഗ്രാം കാണുന്നില്ല,
അല്ല, പുതിയ സിനിമ അപ്ഡേറ്റ്
ഇറങ്ങാനുണ്ട് പടം.
തമിഴ് സിനിമയിൽ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ഇപ്പൊ മൂവി ചെയ്യുന്നില്ല, ചെയ്യാൻ ഇറങ്ങാൻ പടമുണ്ട്. Okay, bye.
പിള്ളേരെ ഓരോരുത്തരെ കാണുന്നില്ല കേട്ടോ.